അപ്പോൾ അവിടെ കൂടുന്നത് കേവലം ഈ ഞങ്ങളിതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവരുടെ ഒരു കൂട്ടം മാത്രമായിട്ട് പരിണമിക്കാനേ സാധ്യതയുള്ളൂ.
ഭക്തസംഘടനകളുടെയും ഹൈന്ദവ സംഘടനകളുടെയും ഒക്കെ എതിർപ്പ് മുഖവിലക്കെടുക്കാതെയാണ് ദേവസ്വം ബോർഡും സർക്കാരും ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്.
അത് പക്ഷേ സതുദ്ദേശത്തോടു കൂടിയാണെന്ന് നമുക്ക് തോന്നില്ല. ദേവസ്വം ബോർഡ് എല്ലാ കാര്യത്തിലും ഒരു നിഷേധ സ്വഭാവം, ഹൈന്ദവാചാരങ്ങളോട് ഒരു കച്ചവട താല്പര്യത്തോടു കൂടി മാത്രം സമീപിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
Sabarimala മാസ്റ്റർ പ്ലാൻ പദ്ധതികൾക്ക് സ്പോൺസർമാരെ കണ്ടെത്തുക കൂടിയാണ് ഈ സംഗമത്തിൻ്റെ ലക്ഷ്യം. അയ്യപ്പ ഭക്തർക്ക് വിരി വയ്ക്കുന്നതിന് പോലുമുള്ള ഒരു സൗകര്യം, സ്ഥിരമായുള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമസ്കാരം. സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും സംയുക്തമായി ആഗോള അയ്യപ്പ സംഗമം സെപ്റ്റംബർ 20-ന് നടത്തുകയാണ്. വിവിധ ഭക്തസംഘടനകളുടെയും ഹൈന്ദവ സംഘടനകളുടെയും ഒക്കെ എതിർപ്പ് മുഖവിലക്കെടുക്കാതെയാണ് ദേവസ്വം ബോർഡും സർക്കാരും ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പമ്പ മണപ്പുറത്താണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ 3000-ഓളം പേരെ ഈ സംഗമത്തിൽ പങ്കെടുപ്പിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. Sabarimala യുടെ വികസനത്തിന് സ്പോൺസർമാരെ കണ്ടെത്തുന്നതിനും Sabarimala യുടെ ആചാര അനുഷ്ഠാനങ്ങൾ, പ്രത്യേകതകളൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ എത്തിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു സംഗമം നടത്തുന്നതെന്നാണ് ദേവസ്വം ബോർഡും സർക്കാരുമൊക്കെ പറയുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം, പമ്പ മണപ്പുറത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ 3000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു സംഗമമാണ് നടത്തുന്നത്. അവർക്ക് ഇരിക്കുന്നതിന് വേണ്ടി ജർമ്മൻ ടെക്നോളജിയിൽ ശീതീകരിച്ച ഒരു പന്തൽ ഒരുക്കും. അങ്ങനെയാണ് ഇവിടെ സംഗമം ആ പന്തലിലാണ് നടത്തുന്നത്.
പമ്പയിൽ അയ്യപ്പ ഭക്ത സംഗമം, അയ്യപ്പ ഭക്തരുടെ സംഗമം നടത്തുന്നതായിട്ട്, അതും ഗവൺമെൻറ്റിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നതായിട്ട് അറിഞ്ഞു. എല്ലാ ശുഭകാമനകളും ആദ്യം തന്നെ നേരുകയാണ്. ഭഗവാൻ അങ്ങനെയെങ്കിലും ക്ഷേത്ര കേന്ദ്രത്തിലേക്ക് കുറച്ച് പേരെ അടുപ്പിക്കുന്നതായിട്ട് നമ്മളിതിനെ കാണുന്നുള്ളൂ. പക്ഷേ അത് സതുദ്ദേശത്തോടു കൂടിയാണെന്ന് നമുക്ക് തോന്നില്ല. കാരണം ആ കൂട്ടായ്മയിലേക്ക് കേരളത്തിലെ ഏതെങ്കിലും ഒരു ആചാര്യനെ വിളിച്ചതായിട്ട് നമുക്കറിയില്ല. കേരളത്തിലെ ഏതെങ്കിലും ആചാര്യന്മാരെ, ഏതെങ്കിലും സന്യാസിമാരെ, ഏതെങ്കിലും സപ്താഹത്തിൻ്റെ ആചാര്യന്മാരെ, അങ്ങനെ ഏതെങ്കിലും ഒരു ആചാര്യന്മാരെ ഭക്തസമൂഹത്തിൽ നിന്ന് ഹൈന്ദവ സംഘടനകളെയും അറിയിച്ചിട്ടില്ല. ഹിന്ദു സംഘടനകളാണ് ഇതിൻ്റെ എല്ലാ വിഷയങ്ങളിലും, Sabarimala യുടെ വിഷയങ്ങളിലാണെങ്കിലും ഹൈന്ദവമായിട്ടുള്ള ഏത് പ്രശ്നങ്ങളിലും എപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നത് ഹിന്ദു സംഘടനകളാണ്. ഇവരെ ആരെയും ക്ഷണിച്ചിട്ടില്ല. അപ്പോൾ അവിടെ കൂടുന്നത് കേവലം ഈ ഞങ്ങളിതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നവരുടെ ഒരു കൂട്ടം മാത്രമായിട്ട് പരിണമിക്കാനേ സാധ്യതയുള്ളൂ.
അത് അത്ര ഭഗവാനും അത്ര ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഏതായാലും നമുക്കാർക്കും അത് തീർത്തും അതുകൊണ്ട് തന്നെ അതൊരു സംശയമുണ്ട്. അതിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ച് നമുക്കൊക്കെ ഇപ്പോൾ പല സന്യാസിമാരും അതിനെക്കുറിച്ച് സംശയം ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ദേശം Sabarimala യെ മലിനപ്പെടുത്തുകയാണ്, Sabarimala യിലേക്ക് വീണ്ടും ഈ ആക്ടിവിസ്റ്റുകളെ കൊണ്ടെത്തിക്കുകയാണ് അതിൻ്റെ ഉദ്ദേശം. പിന്നെ ബാക്കി ഹിന്ദു സമാജത്തിനകത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയും എന്നൊക്കെ രീതിയിലുള്ള ബോധിപ്പിക്കാനുള്ള ശ്രമം മാത്രമായിട്ടേ നമ്മൾ ആചാര്യന്മാരൊക്കെ അത് പറയുന്നുള്ളൂ. ഏതായാലും നമ്മുടെ സമൂഹത്തെ ആരെയും അറിയിക്കാതുള്ള ഇങ്ങനെയുള്ള ഹിന്ദു സമ്മേളനങ്ങൾ അല്ലെങ്കിൽ അയ്യപ്പ സമ്മേളനം എന്നൊക്കെ പേരിടുന്ന ഇങ്ങനെയുള്ള പരിപാടികൾ കുറച്ചുകൂടി ആലോചിച്ച് ഗവൺമെൻറ് പരസ്പരം ബഹുമാനിച്ച് വേണം പോകാൻ. ഇപ്പോൾ ദേവസ്വം ബോർഡ് നമ്മുടെ ഹൈന്ദവ ആചാരങ്ങളുടെ കസ്റ്റോഡിയനാണ്. ഇതിനെ സംരക്ഷിക്കുകയും അതിന് വേണ്ട എല്ലാ സംരക്ഷണവും കൊടുത്തുകൊണ്ട് അതിനെ ബഹുമാനിച്ച് നിർത്തേണ്ട ഒരു സെറ്റപ്പായിട്ടാണ് ദേവസ്വം ബോർഡിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. പക്ഷേ ദേവസ്വം ബോർഡ് എല്ലാ കാര്യത്തിലും ഒരു നിഷേധ സ്വഭാവം, ഹൈന്ദവ ആചാരങ്ങളോട് ഒരു കച്ചവട താല്പര്യത്തോടു കൂടി മാത്രം സമീപിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തിനും ബിസിനസ്സിൻ്റെ രീതിയിൽ അവർക്ക് എന്ത് ലാഭം ഉണ്ടാക്കാം അതുവഴി. ഭസ്മക്കുളത്തിൻ്റെ കാര്യത്തിലും ഭക്തന്മാരെല്ലാം നിഷേധിച്ചുകൊണ്ടാണ് ഭസ്മക്കുളം അവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ കോടതി ഇടപെട്ടു, ഭസ്മക്കുളം അതിൻ്റെ കാര്യം തീരുമാനത്തിലെത്തി. അപ്പോൾ ഇത്തരത്തിൽ തങ്ങളുടെ ഇഷ്ടം മാത്രം സാധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹൈന്ദവ ഭക്തരെ ഒരുതരം അവരുടെ മനസ്സിനെ വ്രണപ്പെടുത്തുന്ന, അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതൊരിക്കലും നല്ലതല്ല. സതുദ്ദേശത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും സഹകരിക്കും. പക്ഷേ ദേവസ്വം ബോർഡ് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം രീതിയിലാണ് പെരുമാറുന്നത് എന്നതുകൊണ്ട് നമുക്ക് ഇക്കാര്യത്തിലും നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല. നടത്തട്ടെ എന്ന് മാത്രം പറയുകയാണ്.
3000 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ളൊരു പന്തലാണ് നിർമ്മിക്കുന്നത്. അത് ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മുഴുവനായി ശീതീകരിച്ചൊരു പന്തലാണ് ഈ പമ്പ മണപ്പുറത്ത് നിർമ്മിക്കുന്നത്. അത് നിർമ്മിക്കുന്നതിനായി Indian Institute of Infrastructure and Construction Kollam, Kerala Academy of Skills Excellence എന്നീ സ്ഥാപനങ്ങൾക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ 20-ന് തന്നെ ആഗോള അയ്യപ്പ സംഗമം നടത്തുമെന്നാണ് പറയുന്നത്. Sabarimala മാസ്റ്റർ പ്ലാൻ പദ്ധതികൾക്ക് സ്പോൺസർമാരെ കണ്ടെത്തുക കൂടിയാണ് ഈ സംഗമത്തിൻ്റെ ലക്ഷ്യം. 1300 കോടിയുടെ പദ്ധതികളാണ് മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാരും ദേവസ്വം ബോർഡും സംയുക്തമായി നടത്തുന്ന ഈ സംഗമത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു രൂപ പോലും ചെലവഴിക്കാതെ പന്തൽ നിർമ്മിക്കുന്നതിന് സ്പോൺസർമാരെ കണ്ടെത്തുമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. 50 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുക്കുന്നത്. ഇവർക്ക് താമസ സൗകര്യം ഒരുക്കും. അത് പത്തനംതിട്ട, കോട്ടയം, തിരുവല്ല, ചങ്ങനാശ്ശേരി, അടൂർ, പന്തളം എന്നിവിടങ്ങളിലാണ് താമസ സൗകര്യം ഒരുക്കുന്നത്. കന്നിമാസ പൂജയ്ക്കായി സെപ്റ്റംബർ 16-ന് Sabarimala നട തുറക്കും. അതിനുശേഷം ഭക്തർ എത്തിച്ചേരുന്ന സെപ്റ്റംബർ 20-ന് തന്നെ, 21-ന് നട അടയ്ക്കും. 20-ന് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക്, ഇവിടെ എത്തുന്ന ആളുകൾക്ക് Sabarimala യിൽ ദർശനം നടത്തുന്നതിനുള്ള സൗകര്യം ഏർപ്പാട് ചെയ്യും. അതോടൊപ്പം തന്നെ പമ്പ സർക്കാർ ആശുപത്രിയിൽ അവർക്ക് അടിയന്തരമായ ചികിത്സാ സഹായം ഏർപ്പാട് ചെയ്യും. അങ്ങനെ വിവിധമായ സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങളൊക്കെ ദേവസ്വം ബോർഡും സർക്കാരും ഒരുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പമ്പ മണപ്പുറത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പമ്പയാറിനോട് തീരത്താണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരികയാണ്. വരുന്ന Sabarimala സീസണ് മുന്നോടിയായി നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരികയാണ്. ഇപ്പോൾ നടപ്പന്തൽ പൊളിച്ചു മാറ്റിയതിന് ശേഷം പുതിയ ഒരു നടപ്പന്തൽ നിർമ്മിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതേ സമയം നമുക്ക് പ്രധാനമായി നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ത്രിവേണിയിൽ നിന്നും അയ്യപ്പ ഭക്തർ എത്തിച്ചേരുന്ന പമ്പ, അത് പ്രളയത്തിന് ശേഷം ഇങ്ങനെയാണ് പമ്പ മണപ്പുറത്തിൻ്റെ അവസ്ഥ. ഇവിടെ ഇപ്പോൾ അയ്യപ്പ ഭക്തർക്ക് വിരി വയ്ക്കുന്നതിന് പോലുമുള്ള ഒരു സൗകര്യം, സ്ഥിരമായുള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. താൽക്കാലികമായ സംവിധാനമാണ് Sabarimala മണ്ഡല മകരവിളക്ക് കാലത്ത് ഏർപ്പാട് ചെയ്യുന്നത്, അത് സജ്ജീകരിക്കുന്നത്. അങ്ങനെ ഇതാ ഈ കാണുന്ന ഈ കല്ലും ഒക്കെ കിടക്കേണ്ട ഒരു അവസ്ഥ, നിലത്ത് തന്നെ അയ്യപ്പ ഭക്തന്മാർ കിടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ അയ്യപ്പ ഭക്തർക്ക് പമ്പാ മണപ്പുറത്ത് വിരി വയ്ക്കുന്നതിന് താൽക്കാലികമായി മാത്രം ഷെഡാണ്. ഒരു സ്ഥിരം സംവിധാനം പോലും ഒരുക്കുന്നതിന് പരാജയപ്പെട്ടിരിക്കുന്ന സർക്കാരാണ് ഇത്തരത്തിൽ വിവിധ ആളുകൾ, ജനപ്രതിനിധികളൊക്കെ എത്തുമ്പോൾ 3000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു ആഗോള അയ്യപ്പ സംഗമം അത് ശീതീകരിച്ച പന്തലിൽ തന്നെ നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭക്തസംഘടനകളൊക്കെ ഈ വിഷയത്തിൽ എതിർപ്പുമായി വരികയും ചെയ്തു. Sabarimala യുടെ ആചാര അനുഷ്ഠാനങ്ങളെ തകർക്കുന്നതിന് മുന്നിൽ നിന്ന ഒരു സർക്കാരാണ് ഇത്തരത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന ഒരു വലിയ പ്രതിഷേധം അവർ ഉയർത്തുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ മതനിരപേക്ഷമായ ഒരു സർക്കാരിന് ഇത്തരത്തിൽ മതചടങ്ങുകൾ, മതസംഗമങ്ങൾ അല്ലെങ്കിൽ അയ്യപ്പ സംഗമമൊക്കെ നടത്തുവാനുള്ള അവർക്ക് അത് ആലോചിക്കണമെന്നും ഒക്കെ ഒരു ആക്ഷേപം ഹൈന്ദവ സംഘടനകളും ഭക്ത സംഘടനകളുമൊക്കെ ഉയർത്തുന്നത്. ഏതായാലും ഇവരുടെ ഈ പ്രതിഷേധങ്ങളെയൊക്കെ മുഖവിലയ്ക്കെടുക്കാതെ ആഗോള അയ്യപ്പ സംഗമം ഇവിടെ നടത്തുമെന്നാണ്. പക്ഷേ ആരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും സർക്കാർ ദേവസ്വം ബോർഡൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ആരൊക്കെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്? ഇപ്പോൾ Sabarimala പ്രവേശനം നടത്തിയ ബിന്ദു അമ്മിണി യോഗത്തിൽ പങ്കെടുക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് അടക്കം കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവർ ഇവിടേക്ക് വരുമോ എന്നൊരു വലിയ ആശങ്കയും ഹൈന്ദവ സമൂഹത്തിനിടയിൽ ഭക്തസംഘടനയുള്ള ആളുകൾക്കിടയിലുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ വലിയ പ്രതിഷേധവും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഏതായാലും ആഗോള അയ്യപ്പ സംഗമം അത് Sabarimala യുടെ മാസ്റ്റർ പ്ലാൻ പദ്ധതി പ്രകാരമുള്ള വികസനത്തിനായി സ്പോൺസർമാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നടത്തുന്നതെന്ന് സർക്കാരും ദേവസ്വം ബോർഡുമൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ അനാവശ്യമായ വിവാദങ്ങൾക്ക് കാര്യമില്ലെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. എല്ലാവരെയും ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഗമം നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം ഇപ്പോൾ ഇത്തരത്തിൽ വലിയ ആളുകൾക്ക് മാസ്റ്റർ പ്ലാൻ പദ്ധതി പ്രകാരം സ്പോൺസർമാരെയൊക്കെ കണ്ടെത്തി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് പറയുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരെ വരെ പങ്കെടുപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ പങ്കെടുപ്പിക്കാൻ ക്ഷണിച്ചുവെങ്കിലും അദ്ദേഹം മുൻപ് നിശ്ചയിച്ച പരിപാടികൾ റദ്ദാക്കാൻ സാധിക്കാത്തതിനാൽ അദ്ദേഹം പങ്കെടുക്കില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ഇവിടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെയാണ് ഈ പമ്പാ മണപ്പുറത്ത് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് വരുന്നത്. അതേസമയം 2020-ലുണ്ടായ പ്രളയത്തെ തുടർന്ന് വിവിധ ഇവിടെ സൗകര്യങ്ങളൊക്കെ തകർന്നു. പരിമിതമായ സൗകര്യങ്ങളാണ് അയ്യപ്പ ഭക്തന്മാർക്ക് ഒരുക്കിയിരിക്കുന്നത്. സ്ഥിരമായൊരു വിരിപ്പന്തൽ പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്ന വിരിപ്പന്തൽ തകർന്നു പോയതിനു ശേഷം പുതിയത് നിർമ്മിക്കുന്നതിന് പോലും ഇതുവരെയും സാധിച്ചില്ല. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ശീതീകരിച്ച പന്തലൊക്കെ ഒരുക്കി വലിയൊരു വിപുലമായ സംഗമം നടത്തുന്നത്. ഇപ്പോഴും ഭക്തന്മാർ ഈ പമ്പാ മണപ്പുറത്ത് താൽക്കാലികമായി ഒരുക്കിയ വിരിപ്പന്തൽ, അതായത് മണ്ഡല മകരവിളക്ക് കാലത്ത് താൽക്കാലികമായി ഒരുക്കുന്ന വിരിപ്പന്തലിലാണ് വിരിവെക്കുന്നത്. അതും അത്തരത്തിലുള്ള സംവിധാനം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം Sabarimala യുടെ വികസനം എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോഴും ഇപ്പോഴും നിയമ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്നാണ് അയ്യപ്പ സംഘടനകൾ, അതായത് Sabarimala അയ്യപ്പ സേവാ സമാജം പ്രതിനിധികൾ ഉൾപ്പെടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pamba.